പ്രിയമുള്ളവരെ, ഞാൻ MT Ranjith, ഇൻഷുറൻസിന്റെ അഡ്വൈസറാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പ്രൈവറ്റ് കാറുകളുടെ തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ പറ്റിയിട്ടാണ്. കാറുകൾക്ക് വിവിധ തരത്തിലുള്ള ഇൻഷുറൻസുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. അത് മുഴുവൻ ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയമാകുന്നത് കൊണ്ട് തേർഡ് പാർട്ടി ഇൻഷുറൻസിനെ പറ്റി മാത്രമാണ് സംസാരിക്കുക. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നവർ ഈ വീഡിയോ കാണണമെന്നില്ല. അറിയില്ലെങ്കിൽ ഈ വീഡിയോ കാണുക, അറിയാത്തവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ വണ്ടിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏജന്റിനെയോ ഒരു ഓഫീസിലോ ചെല്ലുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് എന്നതിനെ പറ്റി ആദ്യം പറയാം. അവരോട് ചോദിക്കണം, എൻ്റെ വാഹനത്തിന് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ കവറേജാണ് നൽകുക, വണ്ടി കൊണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ, ഓണർ ഡ്രൈവറായിട്ടുള്ള ആളിന് ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ, എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി കൃത്യമായിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മുടെ അവകാശമാണ്. അതറിഞ്ഞിട്ടേ നിങ്ങൾ ഇൻഷുറൻസ് എടുക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. നമ്മുടെ വണ്ടിക്ക് ഇൻഷുറൻസ് പ്രീമിയം നിശ്ചയിക്കുന്നത് ആ വാഹനത്തിന്റെ CCക്ക് അനുസൃതമായിട്ടാണ്. നമുക്കറിയാം, ഇന്ന് കൂടുതലായിട്ടുള്ളത് മൂന്ന് തരത്തിലാണ് പ്രീമിയം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. 1000 CCക്ക് താഴെയുള്ളത്, 1000-നും 1500 CCക്കും ഇടയ്ക്കുള്ളത്, 1500 CCക്ക് മുകളിലുള്ളത്. ഈ മൂന്ന് തലങ്ങളിലായിട്ടാണ് പ്രീമിയം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. 1000 CC താഴെയുള്ളതിന് 2855 രൂപ, 1000-നും 1500 CCക്കും ഇടയ്ക്കുള്ളതിന് 4415 രൂപ, 1500 CCക്ക് മുകളിലുള്ളതിന് 9702 രൂപ. ഇതാണ് ബേസിക് ആയിട്ടുള്ള തേർഡ് പാർട്ടി പ്രീമിയം. ഈ ബേസിക് ആയിട്ടുള്ള തേർഡ് പാർട്ടി പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കവറേജ് ആണ് നമുക്ക് കിട്ടുക എന്നുള്ളതിനെ പറ്റി നമ്മൾ ആദ്യം പഠിക്കുന്നു. 1000 CC താഴെയുള്ള വണ്ടികൾ നമുക്ക് ആദ്യം എടുക്കാം. 2855 രൂപയാണ് ഇൻഷുറൻസിന്റെ പ്രീമിയമായിട്ട് നമ്മൾ കമ്പനിയിൽ അടയ്ക്കേണ്ടത്. ഈ 2855 രൂപ പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, നമ്മുടെ വാഹനം നിയമാനുസൃതമായി വാഹനം ഓടിക്കാൻ അർഹതയുള്ള ആളുകൾ വാഹനം ഓടിച്ച് മൂന്നാമതൊരു വ്യക്തികൾക്കോ മൂന്നാമതൊരു വസ്തുക്കൾക്കോ അപകടമുണ്ടായാൽ അതിലുണ്ടാകുന്ന നഷ്ടങ്ങൾ കോടതി വിധി പ്രകാരം നഷ്ടം സംഭവിച്ചവർക്ക് കൊടുക്കുവാൻ നമ്മൾ ഏത് കമ്പനിയിലാണോ ഇൻഷുർ ചെയ്തത് ആ കമ്പനി ബാധ്യസ്ഥരാണ്.
അടുത്ത സംശയം എന്ന് പറഞ്ഞാൽ RC ഓണർക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിരിക്കുന്ന പ്രകാരം CCക്ക് അനുസൃതമായിട്ട് കൃത്യമായിട്ട് Third Party insurance പ്രീമിയം അടച്ചാൽ, അതായത് 1000 CCക്ക് താഴെയുള്ള വാഹനത്തിന് 2855 രൂപ കൃത്യമായി അടച്ചിട്ടുണ്ടെങ്കിൽ, RC owner driver ആണെങ്കിൽ അവർക്ക് അപകടം മൂലം പെർമനന്റ് ആയിട്ട് ഡിസബിലിറ്റി സംഭവിച്ചാൽ അല്ലെങ്കിൽ അപകട മരണം സംഭവിച്ചാൽ 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ആ കമ്പനി നൽകുന്നുണ്ട്. ചില ഇൻഷുറൻസിൽ ചിലപ്പോൾ ഈ ഒരു കവറേജ് ചെയ്തിട്ടുണ്ടാവില്ല. 275 രൂപ പ്ലസ് GST മാത്രമാണ് ഈ 15 ലക്ഷം രൂപയുടെ കവറേജിന് അടയ്ക്കുന്നത്. ഇത് നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. പക്ഷെ ചില കമ്പനികൾ, ചില ഏജന്റുമാർ ഈ ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാറില്ല. കാരണം മാർക്കറ്റിൽ, അതായത് നാട്ടിൽ പലതരത്തിലുള്ള ഇൻഷുറൻസ് പ്രീമിയം പറയുമ്പോൾ ഏറ്റവും കുറവ് ആര് പറഞ്ഞു അവിടെ പോയിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇൻഷുറൻസിന്റെ കവറേജുകളെ പറ്റി നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വലിയ സത്യം. ഈ രണ്ട് കവറേജാണ്, അതായത് RC ഓണർക്കുള്ള 15 ലക്ഷം രൂപയുടെ കവറേജും തേർഡ് പാർട്ടി ആയിട്ട് ലഭിക്കുന്ന അൺലിമിറ്റഡ് ആയിട്ടുള്ള കവറേജും ആണ് തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ മിനിമം പ്രീമിയത്തിൽ നമുക്ക് അടച്ചാൽ കിട്ടുക. ഇനി അടുത്ത സംശയം ഇതാണ്, നമ്മുടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടുമോ? നമ്മുടെ വാഹനം കൊണ്ട് മറ്റു വസ്തുക്കൾക്കോ മറ്റു ആളുകൾക്കോ വാഹനം തട്ടി അപകടം സംഭവിച്ച് ഉള്ളിലിരിക്കുന്ന യാത്രക്കാർ മരണം സംഭവിച്ചാൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടത്തില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. പക്ഷേ നമ്മുടെ വാഹനം വേറൊരു വണ്ടിയുമായിട്ടാണ് അപകടം സംഭവിക്കുന്നതെങ്കിൽ ആ വണ്ടിയുടെ Third Party insurance വെച്ച് നമുക്ക് നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടും. നമ്മുടെ വണ്ടിക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇൻഷുറൻസ് കവറേജ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള സംശയമാണ് അടുത്തത് വരിക. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, പ്രൈവറ്റ് കാറിലെ Third Party insurance എടുക്കുമ്പോൾ സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുസൃതമായി 50 രൂപയോ അല്ലെങ്കിൽ 100 രൂപയോ, ഉദാഹരണം 5 സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ 250 രൂപ അല്ലെങ്കിൽ 500 രൂപ പ്ലസ് GST അടച്ചു കഴിഞ്ഞാൽ നമുക്ക് യാത്രക്കാർക്കുള്ള അപകട മരണ ഇൻഷുറൻസ് കവറേജും നമുക്ക് കിട്ടും. 50 രൂപ അടയ്ക്കുകയാണെങ്കിൽ ഒരാൾക്ക് 1 ലക്ഷം രൂപയുടെ കവറേജും, ഒരാൾക്ക് 100 രൂപ വീതം അടയ്ക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപയുടെ കവറേജുമാണ് നൽകുക. അതിൽ കൂടുതലായിട്ട് നമുക്ക് പ്രീമിയം അടച്ച് നമുക്ക് ഇൻഷുറൻസ് കവറേജ് എടുക്കുവാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് കാറിൽ സാധിക്കത്തില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുക. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള ഇൻഷുറൻസ് കവറേജുകളാണ് നമുക്കുണ്ടാവുക. ഒന്ന്, നമ്മുടെ വാഹനം കൊണ്ട് നിയമാനുസൃതമായിട്ടുള്ള ആളുകൾ വണ്ടി ഓടിച്ച് അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതി വിധി പ്രകാരം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ നഷ്ടം സംഭവിച്ച ആളുകൾക്ക് നമ്മൾ ഏത് കമ്പനിയിലാണോ ഇൻഷുറൻസ് ചെയ്തിരിക്കുന്നത് ആ കമ്പനി അവർക്ക് നൽകും. പ്രീമിയത്തിന്റെ കുറവല്ല, നമുക്ക് കിട്ടേണ്ട ഇൻഷുറൻസ് കവറേജുകൾ മുഴുവൻ അവർ തരുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. പ്രീമിയം എല്ലാ കമ്പനിയിലും തേർഡ് പാർട്ടി പ്രീമിയം ഒരുപോലെ ആയിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അടുത്ത വീഡിയോയിൽ പ്രൈവറ്റ് കാറുകളുടെ മറ്റ് ഇൻഷുറൻസുകളെ പറ്റി കൂടുതലായിട്ട് നമുക്ക് പഠിക്കാം അടുത്ത എപ്പിസോഡിൽ.